ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു വെഡ്ഡിങ് സെറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഒരു 25 പവൻ്റെ ഒരു അത്യാവശ്യം ഭംഗിയുള്ളൊരു വെഡ്ഡിങ് സെറ്റിൻ്റെ ഒരു വീഡിയോ ആണ്. എല്ലാ മോഡലും ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു ഡിസൈൻ ആട്ടോ. Kerala model, antique, diamond, precious ഒക്കെ എല്ലാം ഉൾക്കൊള്ളിച്ചിട്ടുള്ള റോസ് ഗോൾഡിൻ്റെ ഇതൊക്കെ വരുന്നൊരു വെഡ്ഡിങ് സെറ്റാണ്. ഇതിൽ ഫസ്റ്റ് ഒരു വരുന്നൊരു ആൻറ്റിക്കിൻ്റെ ഒരു വലിയ ചെയിനാട്ടോ. അത്യാവശ്യം വലിയ പെൻഡൻ്റൊക്കെ ആയിട്ട് വരുന്നൊരു ഭംഗിയുള്ളൊരു മോഡലാണ്, സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള. ഇത് തൂക്കം എന്ന് പറഞ്ഞാൽ ഒരു 6 പവനാട്ടോ ഒരു വലിയ നെക്ലസിൻ്റെ തൂക്കം വരുന്നത്. ഫസ്റ്റ് ചെയിൻ വരുന്നൊരു ആൻറ്റിക്കിൻ്റെ ചെയിനായിട്ട് വരുന്നത്. എല്ലാ ഡിസൈനും ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വെഡ്ഡിങ് സെറ്റാണ്. ഇതിൽ രണ്ടാമതായിട്ട് വരുന്നൊരു റൂബി നെക്ലസ് ആട്ടോ. റൂബിൻ്റെ ചെറിയ സ്റ്റോണും അതിലൊരു അൺകട്ട് ഡയമണ്ടും കൂടി വരുന്നൊരു ഡിസൈനാണ്. അത്യാവശ്യം 4 പവനാണ് ഒരു നെക്ലസിൻ്റെ തൂക്കം വരുന്നുണ്ട്. അത്യാവശ്യം നല്ലൊരു ഫസ്റ്റ് ചെയിനൊക്കെ മാച്ച് ആയിട്ട് വരുന്നൊരു വലിയ പെൻഡൻ്റൊക്കെ ആയിട്ട് തന്നെ വരുന്നൊരു നെക്ലസാണ് വരുന്നത്. ഇതിൽ മൂന്നാമതായിട്ട് വരുന്നത് ഡയമണ്ടിൻ്റെ നെക്ലസ് ആട്ടോ. ഒരു സ്റ്റാർ ഡിസൈനിലേക്ക് വരുന്ന നല്ല ഭംഗിയുള്ളൊരു ഡയമണ്ടിൻ്റെ ഒരു നെക്ലസ്സാണ്. പക്ഷെ 2.5 പവനാണ് ഈ ഒരു നെക്ലസിൻ്റെ, ഡയമണ്ട് നെക്ലസിൻ്റെ തൂക്കം വരുന്നത് കേട്ടോ. പിന്നെ ഇതിൽ രണ്ട് കൈശീനാണ് വരുന്നത്. ഒരു സിമ്പിളായിട്ട് വരുന്നൊരു 3/4 പവൻ തൂക്കം വരുന്നൊരു ഡയമണ്ടിൻ്റെ കൈശീനാണ് വരുന്നത്. ഇതിൽ ഗോൾഡ് വെയിറ്റ് വരുന്നത് 2 ഗ്രാമാണ്. പ്ലസ് ഡയമണ്ട് അടക്കം 3/4 പവനാണ് ഈ ഒരു കൈശീൻ്റെ തൂക്കം വരുന്നത് കേട്ടോ. പിന്നെ ഒരു പവൻ്റെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നൊരു റൗണ്ട് ഡിസൈനിൽ വരുന്നൊരു തൊരഡ് ഡിസൈനിൽ തൊരഡ് ചെയിനൊക്കെ വരുന്നൊരു കൈശീനുണ്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കാനുള്ളത്. അപ്പോൾ ഇതിൽ പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ രണ്ട് പ്രീഷ്യസിൻ്റെ ബാങ്കിൾ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്ന ഭംഗിയുള്ള രണ്ട് വളകൾ വരുന്നുണ്ട്. 4 പവൻ
വളകളുണ്ട്. അത്യാവശ്യം നല്ല കാഴ്ചയും ഭംഗിയുള്ള ഒരു റൂബിയും എമറാൾഡൊക്കെ വരുന്നൊരു വളകളാണ് വരുന്നത്. പിന്നെ ഈ സെറ്റിൽ
പാദസരം വരുന്നുണ്ട്. പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ നമ്മളെ സ്റ്റോണൊക്കെ ആയിട്ട് വരുന്നൊരു പാദസരം വരുന്നുണ്ട് കേട്ടോ. 1.75 പവനാണ്. ഈ ഒരു മോഡൽ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഈ കണ്ണി ചെയിനായിട്ട് വരുന്ന മോഡലായതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ സാധാരണ വരുന്നൊരു 3 പവൻ അത്യാവശ്യം നല്ല കാഴ്ചയിൽ വരുന്നൊരു പാദസരം ഉണ്ട് കേട്ടോ ഈ ഒരു ഡിസൈനിൽ. പിന്നെ ഒരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ തന്നെ ഇതിൽ തന്നെ രണ്ട് റോസ് ഗോൾഡിൻ്റെ വളകൾ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഏകദേശം രണ്ടും കൂടി ഏകദേശം ഒരു 1.25 പവൻ്റെ ആ റേഞ്ചിലൊക്കെ തൂക്കം വരുന്നുള്ളൂ പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ വരുന്ന വളകളെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ആയിട്ട് നമ്മളെ തണ്ടമുട്ടിൻ്റെ ഒരു ന്യൂ മോഡലായിട്ടുള്ള തണ്ടമുട്ടിൻ്റെ ഒരു ഡിസൈൻ ആട്ടോ. പിന്നെ അതേമാതിരി സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ ഒരു കമ്പി വള വരുന്നുണ്ട്. പിന്നെ ഒരു 1.5 ഒരു പവൻ്റെ തന്നെ അത്യാവശ്യം ഒരു ഫാൻസി ഡിസൈനിൽ ഒരു വളയുണ്ട്. അതാണ് ഇതിൽ വരുന്ന വളകളുടെ ഡിസൈൻ കേട്ടോ. ടോട്ടലായിട്ട് ഈ ഒരു വെഡ്ഡിങ് സെറ്റ് എന്ന് പറയുന്നത് 25 പവനാണ് ടോട്ടലായിട്ട് ഈ ഒരു വെഡ്ഡിങ് സെറ്റ് വരുന്നത്. എല്ലാ മോഡലും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കിടിലം വെഡ്ഡിങ് സെറ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് എല്ലാവരും കണ്ടു നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. ഇതാണ് 25 പവൻ്റെ Wedding Set.